എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു വാവ് റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടത്തിൻ്റെ recipe. Restaurant style chicken Kondattam എളുപ്പത്തിൽ നമുക്കെങ്ങനെ വീട്ടിൽ റെഡിയാക്കി എടുക്കാമെന്ന് നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ചിക്കൻ കൊണ്ടാട്ടം റെഡിയാക്കാൻ വേണ്ടി ഞാനിവിടെ ക്ലീൻ ചെയ്ത് വെച്ച ചിക്കൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് 200 ഗ്രാം ചിക്കൻ ഉണ്ട്. നമുക്ക് ആദ്യം ഇതിനെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ആദ്യം തന്നെ ഞാൻ ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായി ഇതിലേക്ക് ചില്ലി പൗഡറാണ് ആഡ് ചെയ്യുന്നത്. അര ടീസ്പൂൺ ചില്ലി പൗഡർ മാത്രമാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇത് അത്യാവശ്യം നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ടാണ് ഞാൻ വളരെ കുറച്ച് ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വറ്റൽമുളകും അങ്ങനെ കുറേ കാര്യങ്ങൾ ആഡ് ചെയ്യാൻ ബാക്കിയുണ്ട്. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ കൂടെ ഞാനിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി വേണ്ടത് മല്ലിപ്പൊടിയാണ്. അതുകൂടെ ഞാനിവിടെ അര ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി ആഡ് ചെയ്യുന്നത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആണ്. അത് ഞാനിവിടെ 1 സ്പൂൺ എടുത്തിട്ടുണ്ട്. 1 teaspoon ginger garlic paste add ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഈ പൊടികളെല്ലാം ചിക്കനിലേക്ക് നല്ലപോലെ മാരിനേറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ ഇവിടെ മാരിനേഷൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർത്തില്ല. അതുകൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ വിട്ടുപോയ ഉപ്പ് ഞാൻ ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു 10 മിനിറ്റ് നേരത്തേക്ക് ഞാനിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അങ്ങനെ ഇവിടെ 10 മിനിറ്റ് റെസ്റ്റിംഗ് ടൈം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പാൻ ഇവിടെ ചൂടായി വരുന്നുണ്ട്. അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 1/4 കപ്പ് കോക്കനട്ട് ഓയിൽ ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ പീസസ് ഓരോന്നായിട്ട് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. സ്റ്റവിൻ്റെ ഫ്ലെയിം ഞാനിപ്പോൾ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. അങ്ങനെ ചിക്കൻ പീസസ് ഫ്രൈ ചെയ്യാൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ കൂടുതൽ യൂസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതനുസരിച്ച് ഓയിലിൻ്റെ അളവ് കൂട്ടിയെടുക്കാം. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഡീപ്പ് ഫ്രൈ ആയിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ 5 മിനിറ്റ് വൺ സൈഡ് കുക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പതുക്കെ മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഈ ഭാഗം കൂടെ ഒരു 5 മിനിറ്റ് നേരത്തേക്ക് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് കറക്റ്റായിട്ട് കുക്കായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതെല്ലാം മാറ്റി വെച്ചിട്ട് നമുക്ക് ഈ സെയിം പാനിൽ ഈ സെയിം ഓയിലിൽ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ കൂടെ ചെയ്തെടുക്കാനുണ്ട്. ഓയിൽ കുറവാണ് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം കുറച്ചൊഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഞാൻ സ്റ്റൗവിൻ്റെ ഫ്ലെയിം കുറച്ചിട്ട് ലോ ഫ്ലെയിമിലോട്ട് ഇട്ടിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ചെറുതായിട്ടൊന്ന് മൂത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വറ്റൽമുളക് കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം.
വറ്റൽമുളക് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചെറിയുള്ളി നൈസായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഞാനിവിടെ 1 കപ്പ് ചെറിയുള്ളി കട്ട് ചെയ്തത് ചേർത്തിട്ടുണ്ട്. ഇനി ഈ ചെറിയുള്ളി നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിനു മുമ്പ് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിച്ച് ചേർക്കേണ്ടതാണ്. ഓൾറെഡി നമ്മൾ ചിക്കനിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. അങ്ങനെ ഇവിടെ ഞാൻ ചെറിയുള്ളി ഓൾമോസ്റ്റ് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇത്രയും വഴറ്റിയാൽ മതി. ഇനി ഇതിലേക്ക് ഒന്നുകൂടെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് 1/2 ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഗരം മസാല കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളുടെ റോസ്മെല്ല് മാറുന്നത് വരെ അതുകൂടെ ഒന്ന് നല്ലപോലെ വഴറ്റിയെടുക്കാം. റോസ്മെല്ലൊക്കെ മാറിയിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. തിളപ്പിച്ചാറിയ വെള്ളമാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. 3 ടേബിൾ സ്പൂൺ തിളപ്പിച്ചാറിയ വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. പച്ചവെള്ളം ആഡ് ചെയ്യരുത്, അല്ലെങ്കിൽ ചെറു ചൂടോട് കൂടിയ വെള്ളവും ആഡ് ചെയ്യാം നമുക്ക്. ഇനി നമുക്ക് ഓൾറെഡി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ചുകൂടെ കറിവേപ്പില കൂടെ ആഡ് ചെയ്യാം. ഇനിയെല്ലാം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഫ്ലെയിം നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് ഡ്രൈ ആക്കി എടുക്കാം. അവസാനമായിട്ട് ഒരു കാര്യം കൂടി ഇതിലേക്ക് ചേർക്കാനുണ്ട്. ഇതിന് മുകളിലോട്ട് ഞാൻ കുറച്ച് നാരങ്ങ നീര് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം ഇവിടെ റെഡി ആയിട്ടുണ്ട്. മസ്റ്റ് ട്രൈ ഐറ്റമാണ്. അടിപൊളി ടേസ്റ്റാണ്. ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഉറപ്പായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.